യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് മെയ് മാസം 1-ാം തീയതി തിരുസഭാ മാതാവ് ഇന്ന് യേശുവിൻ്റെ വളർത്തുപിതാവും തൊഴിലാളികളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ നമ്മുടെ ഏവരുടെയും ധ്യാന വിഷയമെന്ന് പറയുക ജോലി ചെയ്യുന്ന, അധ്വാനിക്കുന്ന നമ്മുടെ സഹോദരങ്ങളായിരിക്കണം. അധ്വാനിക്കുന്ന സഹോദരങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ യൗസേപ്പ് പിതാവ് ആർക്കു വേണ്ടി അധ്വാനിച്ചു എന്ന വലിയൊരു ചിന്തയാണ്. തൻ്റെ മകനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. എന്നാൽ മകൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്, വളർത്തു പിതാവാണ്. തൻ്റെ മകനെ, യേശുനാഥനെ, പിതാവിൻ്റെ സ്വർഗീയ പിതാവിൻ്റെ മകനെ ഇത്രമാത്രം സ്നേഹിക്കുവാനും ഇത്രമാത്രം കരുതലോടുകൂടെ നോക്കുവാനും സാധിച്ചു എന്നതാണ് യൗസേപ്പ് പിതാവിൻ്റെ ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളിൽ പലരും അധ്വാനിക്കുന്നവരുണ്ട്. നമ്മൾ നമ്മുടെ ഭവനങ്ങളിൽ നമ്മുടെ അപ്പനമ്മമാർ നമുക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒത്തിരി പേരുണ്ട്. ചില സാഹചര്യങ്ങളിൽ നമ്മുടെ സഹോദരന്മാർ സഹോദരിമാർ അധ്വാനിക്കുന്നവരുണ്ട്. എന്നാൽ നമ്മുടെയൊക്കെ കണ്ണുകളിൽ ആ ഒരു കാഴ്ച കാണുവാനായിട്ട് സാധിക്കുന്നില്ല എന്നതാണ്. അവർ ആർക്കു വേണ്ടി അധ്വാനിച്ചു എന്നൊരു വലിയൊരു ചോദ്യചിഹ്നമാണ്. അവരുടെ അധ്വാനത്തിലെല്ലാം എന്നെ കൂടെ കണ്ടുകൊണ്ടാണ് അവർ അധ്വാനിച്ചത്. എന്നാൽ നമ്മൾ വളർന്നു കഴിയുമ്പോൾ, അവരുടെ ആവശ്യം കഴിയുമ്പോൾ നമ്മൾ അവരെയൊക്കെ തള്ളിക്കളയുന്ന ഒരു സ്വഭാവം നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇവിടെ നമ്മൾ രണ്ട് രീതിയിൽ ചിന്തിക്കണം. ഒന്നാമതായിട്ട് അധ്വാനിക്കുന്നവനായിട്ടും അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കുന്നവനുമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അധ്വാനിക്കുന്നവനായിട്ട് ചിന്തിക്കുമ്പോൾ യൗസേപ്പ് പിതാവിനെ പോലെ മറിയത്തെയും തൻ്റെ മകനെയും യേശുക്രിസ്തുവിനെയും പൊന്നുപോലെ നോക്കിയതുപോലെ എല്ലാ സാഹചര്യത്തിലും ദുരവസ്ഥയിലും സങ്കടത്തിലും സന്തോഷത്തിലും ഒരുപോലെ നോക്കിയതുപോലെ വിശുദ്ധ യൗസേപ്പ് പിതാവ് ചെയ്തതുപോലെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അടുത്തുള്ളവർ, അതായത് എൻ്റെ മാതാപിതാക്കളാകട്ടെ, എൻ്റെ മക്കളാകട്ടെ, എൻ്റെ സഹോദരങ്ങളാകട്ടെ, അവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു നല്ലൊരു യൗസേപ്പ് പിതാവിനെ പോലെ, അതായത് നമ്മുടെ ജീവിതം യൗസേപ്പ് പിതാവിനെ പോലെ ആകണമെന്നാണ്. അവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന, അതായത് എൻ്റെ അധ്വാനം കൊണ്ട് ഒരു വ്യക്തിയെങ്കിലും ആ ഒരു സ്നേഹം അനുഭവിക്കുന്ന രീതിയിൽ അധ്വാനിക്കുക എന്നതാണ്.
മറ്റു രീതിയിൽ ചിന്തിക്കുമ്പോൾ ഞാൻ അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കുന്ന വ്യക്തിയാണ്. അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കുന്ന വ്യക്തി അവരെ കരുണയോട് സ്നേഹത്തോടു കൂടെ നോക്കുക എന്നുകൂടെയുണ്ട്. ആ കടലിൽ അധ്വാനിക്കുന്ന ഒത്തിരി അനേകം പേരുണ്ട്. അവരുടെ വാക്കുകളൊക്കെ ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്. അവർ പറയുന്നൊരു അനുഭവമാണ്, അവർ രാത്രിയുടെ യാമങ്ങളിൽ വീടും ഉപേക്ഷിച്ചുകൊണ്ട് അവർ കടലിൽ അധ്വാനിക്കുവാനായിട്ട് പോകുന്ന ഒത്തിരി പേരുണ്ട്. എന്നാൽ രാത്രിയുടെ യാമങ്ങളിൽ മഴ പെയ്യുന്ന സാഹചര്യങ്ങളും ഇടിമിന്നലുണ്ടാകുന്ന സാഹചര്യങ്ങളുമൊക്കെ അവർ കണ്ടിട്ടുണ്ട്. അവരുടെ മുന്നിൽ, അവരുടെ വള്ളത്തിന് മുന്നിൽ ഇടിമിന്നലൊക്കെ വീഴുന്ന അനുഭവങ്ങൾ വരെ അവർ അനുഭവിച്ചിട്ടുള്ള ഒത്തിരി അനേകം പേരുണ്ട്. അവർ ആ ഒരു നിമിഷങ്ങളിൽ അവരുടെ ചിന്താഗതിയിലുള്ളത് എൻ്റെ മക്കൾ, എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അധ്വാനിക്കുന്നത്. അവരുടെ മുന്നിൽ ഇടിമിന്നൽ വീണിട്ട് പോലും അവർ വീണ്ടും അടുത്ത ദിവസവും അവർ കടലിൽ അധ്വാനിക്കുവാനായിട്ട് പോകുന്നുണ്ട്. എന്ത് പ്രലോഭനങ്ങളുണ്ടായാലും എന്ത് കഷ്ടതയുണ്ടായാലും അവർ കടലിൽ അധ്വാനിക്കുവാൻ പോകുന്നുണ്ട്. അതിന് കാരണം അവരുടെ കുടുംബമാണ്. എന്നാൽ ചില മക്കൾ ഇതൊന്നും അനുഭവിക്കുവാതെ, ഇതൊന്നും കാണാതെ തങ്ങളുടെ അപ്പനെ ദുഷിച്ചു പറയുന്ന ഒത്തിരി മക്കളുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ എൻ്റെ ജീവിതത്തിൽ അധ്വാനിക്കുന്നവരെയും സ്നേഹിക്കണം. അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കുന്ന നാം ഓരോരുത്തരും അതിന് ഉത്തരം നൽകുകയും അതുകൊണ്ടുവരുന്ന അപ്പനെയോ സഹോദരനെയോ അമ്മയോ അവരെയൊക്കെ സ്നേഹിക്കുവാനായിട്ട് നാം ബാധ്യസ്ഥരാണ് എന്നാണ് ഇവിടെ യൗസേപ്പിതാവ് എനിക്ക് നൽകുന്ന സന്ദേശം എന്ന് പറയുക. യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന നമുക്കെല്ലാവർക്കും ഈ ഒരു ചിന്ത, അധ്വാനിക്കുന്ന വ്യക്തികളുണ്ട്, അധ്വാനത്തിൻ്റെ ഫലം അനുഭവിക്കുന്നവരുണ്ട്. ഞാൻ ഇതിൽ ആരാണ്? അധ്വാനിക്കുന്നവനാണ് എങ്കിൽ എൻ്റെ സ്നേഹത്തിൽ നിന്ന് ആ ഫലം നൽകുവാനായിട്ട് സാധിക്കണം. അധ്വാനത്തിൻ്റെ ഫലം സ്വീകരിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ കൊണ്ടുവന്ന അപ്പനെയോ അമ്മയോ സഹോദരനെയോ സ്നേഹിക്കുവാൻ പഠിക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.